തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കില്ല. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരങ്ങൾ രാജ്യമാസകലം കൊടുമ്പിരി കൊണ്ടിരുന്ന നാളുകളിൽ കൊച്ചിയിൽ നടന്ന ഒരു തെരുവു പ്രക്ഷോഭത്തിൽ മലയാള നടി നിമിഷ സജയൻ നടത്തിയ ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണിത്.
ഞാൻ ഒരു ബോർഡ് വായിച്ചായിരുന്നു, നമ്മൾ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
വർഷങ്ങൾക്കിപ്പുറവും ഈ വാക്കുകളുടെ പേരിൽ നിമിഷ സജയൻ ആക്രമിക്കപ്പെടുകയാണ്. അറപ്പുളവാക്കുന്നതും വിദ്വേഷകരവുമായ വാക്കുകൾ കൊണ്ടുള്ള അതിരൂക്ഷമായ സൈബർ ആക്രമണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതിന് പിന്നാലെയാണ് അധിക്ഷേപ കമന്റുകളും വീഡിയോകളുമായി ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പ്ലാറ്റ്ഫോമുകളിൽ ഒരു വലിയ അശ്ലീല ആൺകൂട്ടം നിമിഷയ്ക്കെതിരെ ഉറഞ്ഞുതുള്ളുന്നത്. അക്രമാഹ്വാനം, തെറിവിളി, കേട്ടാൽ അറയ്ക്കുന്ന ഭാഷ, സംഘപരിവാർ ഹാൻഡിലുകൾ സർവ്വസന്നാഹങ്ങളുമായി നിമിഷ സജയൻ എന്ന നടിയെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നേയുള്ളൂ, അവർ ഒരു രാഷ്ട്രീയ നിലപാട് തുറന്നു പറഞ്ഞു. സിനിമയിലെ ആണുങ്ങൾ രാഷ്ട്രീയം തുറന്നു പറയാറുള്ള, തെരഞ്ഞെടുപ്പുകളിൽ വരെ മത്സരിക്കുന്ന ഒരു നാട്ടിലാണ് രാഷ്ട്രീയ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ ഒരു നടി ഇത്രമേൽ തീവ്രമായ സൈബർ ആക്രമണത്തിനിരയാകുന്നത്. നിലപാടുകളിൽ വേറിട്ട് നിൽക്കുന്ന നിമിഷ സജയന് നേരെ ഇതാദ്യമായല്ല സൈബർ ആക്രമണം അരങ്ങേറുന്നത്. ജിയോ ബേബിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമയുടെ റിലീസിന് ശേഷം സിനിമയിലെ അവസാന സീനുകൾ മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാർ ഹാൻഡിലുകൾ രംഗത്ത് വന്നിരുന്നു. സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നിമിഷ സജയന് നേരെയും അന്ന് അധിക്ഷേപങ്ങളുണ്ടായി. ഒരു സിനിമാ നടിക്ക് വേണ്ട ഭംഗിയില്ല, സിനിമകളിൽ ചിരിക്കാത്ത മുഖമാണ്, അഹങ്കാരിയാണ് എന്നെല്ലാമുള്ള സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളിൽ തുടങ്ങി കോളനി താരം എന്ന വംശീയ വിശേഷണം നിമിഷയ്ക്ക് നേരെ ഉണ്ടായി. ഏറ്റവും ഒടുവിലിതാ നാലു വർഷം മുൻപ് നിമിഷ പറഞ്ഞൊരു പ്രസ്താവനയുടെ പേരിൽ വീണ്ടും അവർ നിമിഷയെ ഉന്നം വയ്ക്കുകയാണ്. എന്തുകൊണ്ട് നിമിഷ സജയൻ ഇത്രയ്ക്ക് ആസൂത്രിതമായി ആക്രമിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേയുള്ളൂ. നടിമാരാണെങ്കിൽ ഇങ്ങനെ ജീവിച്ചു കൊള്ളണം, ഇങ്ങനെ അഭിനയിച്ചു കൊള്ളണം എന്നൊക്കെയുള്ള പൊതു ആൺബോധ നിർമ്മിതിക്ക് പുറത്താണ് നിമിഷ സജയന്റെ സിനിമയ്ക്കകത്തും പുറത്തുമുള്ള അസ്തിത്വം. മേക്കപ്പ് ഇടാൻ ഇഷ്ടമല്ലേ എന്ന് ആശ്ചര്യത്തോടെ ചോദിക്കുന്ന അവതാരകയോട് ഇഷ്ടമില്ല എന്ന് പറയാൻ മടിയില്ലാത്ത, അടുക്കള സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ലെന്ന ആശയം ചേർത്ത് പിടിക്കുന്ന, ആക്രമിക്കപ്പെടുന്ന സഹപ്രവർത്തകയ്ക്കൊപ്പം മാത്രമെന്ന് സംശയലേശമില്ലാതെ പ്രഖ്യാപിക്കുന്ന, പൗരത്വ ഭേദഗതിക്കെതിരായി പ്രതിഷേധിച്ച് തെരുവിലിറങ്ങുന്ന, ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെ തുറന്ന നിലപാടുള്ള നിമിഷ സജയനെ വിദ്വേഷ രാഷ്ട്രീയം ഉള്ളിൽ പേറുന്ന ആൺകൂട്ടത്തിന് ഭയമാണ്. നിലപാടുകൾ സ്വീകരിച്ചതിന്റെ കൂടി പേരിൽ മുഖ്യധാരാ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ട കനി കുസൃതിയും ദിവ്യപ്രഭയും അടക്കമുള്ള നടിമാരും സമരം ചെയ്തതിന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും നടപടിയേറ്റ പായൽ കപാഡിയയെ പോലുള്ള സംവിധായകരും ലോക സിനിമയ്ക്ക് മുന്നിൽ അഭിമാന താരങ്ങളായി നിലകൊണ്ട കാലമാണിത്.
പ്രിയപ്പെട്ട നിമിഷ സജയൻ, രാഷ്ട്രീയ അഭിപ്രായങ്ങളുടെയും നിലപാടുകളുടെയും വിശാലമായ ലോകത്ത് നിങ്ങൾ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കും.